ആദ്യം തന്നെ ഞാൻ ചട്ടി എടുത്തു. ചട്ടിയിലേക്ക് നെയ്യൊഴിച്ചു. നെയ്യിൻ്റെ മുകളിലേക്കായിട്ട് ഓയിലൊഴിച്ചു. ഓയിലിൻ്റെ മുകളിലേക്കായിട്ട് കടുകിട്ടു. കടുക് ചടപടാന്ന് പൊട്ടിക്കഴിഞ്ഞാൽ അടുത്തതായിട്ട് വട്ടത്തിലരിഞ്ഞ, വട്ടത്തിലല്ല ചതുരത്തിലരിഞ്ഞ ഉള്ളി ഇട്ട് കൊടുത്തു. ഉള്ളി ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് കരിവേപ്പിൻ്റെ വേണമെങ്കിൽ ഇടാം, പച്ചമുളക് വേണമെങ്കിൽ ഇടാം, ഉണക്കമുളക് വേണമെങ്കിൽ ഇടാം, ഉപ്പിടാൻ മറക്കരുത്, അത്രേ ഉള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കാൻ പോകുന്ന പൊടി ചോളപ്പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ റവപ്പൊടി ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ചട്ടിയിലിട്ട് കണ്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ചുടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഇളക്കിയിട്ട് യോജിപ്പിച്ച് വീണ്ടും വീണ്ടും ഇളക്കി ഇളക്കി മറിച്ചും മറിച്ചും ഇളക്കി തിരിച്ചും മറിച്ചും ഇളക്കി മറിച്ചും തിരിച്ചും അങ്ങനെ ഞാൻ യോജിപ്പിച്ചെടുത്തിട്ടുള്ള ഈ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ മിക്സിയിലൊന്ന് വെറുതെ ഒന്ന് കറക്കി കൊണ്ടുവന്നിട്ട് ആ മുളകൊക്കെ അരഞ്ഞിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ എന്ന് വിചാരിച്ച് കുറച്ച് മുളക് ഞാൻ വെറുതെ അറിയാതെ അങ്ങനെ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് മുളക് എടുത്ത് ഒഴിവാക്കിയിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അരക്കല്ല, ചതച്ചെടുത്തിട്ടുള്ളത്. ചതഞ്ഞ് കിട്ടാൻ ഈ ഒരു പരുവത്തിലാണ് കിട്ടുക. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. പൻ കുട്ടികൾ പഞ്ചാരട്ട് തിന്നോളും, നമ്മളിത് മുളക് കടിച്ച് കൂട്ടി തിന്നോളും എന്നാണ് പറഞ്ഞു വരുന്നത്. നന്ദി, നമസ്കാരം.